ഹലോ, നമസ്കാരം. വീണ്ടും സ്വാഗതം നമ്മളുടെ ചാനലിലേക്ക്. ഇന്ന് ഞാൻ അടിപൊളി ഒരു ചില്ലി സോയാ ചങ്ക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സംഭവമാണ്. നമുക്ക് ചപ്പാത്തിക്കൊക്കെ കറിയില്ലെങ്കിൽ നമുക്ക് soyachunks ഉണ്ടെങ്കിൽ ഇതുപോലെ ഒക്കെ ചെയ്ത് നോക്കാം, അടിപൊളിയാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ താഴെ ഒരു റെഡ് കളർ സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അവിടെ ഒന്ന് പ്രസ് ചെയ്യുക. കുഞ്ഞൊരു ബെല്ലൈക്കൺ അതിൻ്റെ തൊട്ടപ്പുറത്തുണ്ട്, അതുകൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും.
അപ്പോൾ നമ്മുടെ ചില്ലി സോയാബീൻ, അത് സോയാ ചങ്ക്സ് ആണ് കേട്ടോ. സോയാബീനല്ല, സോയാ ചങ്ക്സ് ആണ്. അത് എല്ലാവർക്കും അറിയാമായിരിക്കും. ഞാൻ ചെയ്യുന്ന മെത്തേഡ് ഇതാണ്. അപ്പോൾ ഇതുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്തായാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണിത്. അപ്പോൾ സോയാ ചങ്ക്സ് ഞാനിവിടെ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ ബൊമ്മനായിട്ട് വന്നേക്കുന്നത് കണ്ടോ. ഇവൻ്റെ നമ്മുടെ വെള്ളമെല്ലാം ഒന്ന് മാറ്റണം. നന്നായിട്ട് വെള്ളമെല്ലാം ഒന്ന് മാറ്റിയെടുക്കണം, ഒന്ന് തോർത്തിയെടുക്കണം വെള്ളം. അപ്പോൾ പിന്നെ വേണ്ടത് നമുക്ക് സവാള, ക്യാപ്സിക്കം, soyabean sause, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ വേണം. അത് ഞാൻ പിന്നാലെ പറയാം. ഇതൊക്കെയാണ് ആദ്യ ഘട്ടം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് ഊറ്റി നമുക്കിതൊന്ന് വഴറ്റിയൊക്കെ എടുക്കണം. അപ്പോൾ ഞാൻ പിന്നാലെ കാര്യങ്ങൾ പറയാം. നമ്മുടെ സോയാബീൻ ഞാൻ വെള്ളമെല്ലാം മാറ്റിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉപ്പ് ഞാൻ ലേശം ഇട്ടു, ആവശ്യത്തിന് നിങ്ങളിടുക. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടു, ഒരു ലേശം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് ഇത് എല്ലാ ഭാഗത്തും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കൈകൾ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ദാ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. ഇനി ഇതിലേക്ക് ഒരു സാധനം കൂടെ ചേർക്കണം. അതായത് ഒരു സ്പൂൺ കോൺഫ്ലോറോ മൈദയും കൂടി ചേർക്കണം. കോൺഫ്ലോറോ മൈദയോ ഇതിലേതെങ്കിലും ആവാം. ഇതുകൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് നമ്മുടെ കൈകൾ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. സ്പൂൺ കൊണ്ടൊക്കെ നമുക്ക് കാണിക്കാവുന്നേ ഉള്ളൂ, പക്ഷേ ഞാൻ പറയുന്നത് എപ്പോഴും നമ്മുടെ കൈകൾ വൃത്തിയാണെങ്കിൽ നമ്മുടെ കൈകൾ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് കുറച്ച് നേരം ഒന്ന് വെക്കുന്നത് നല്ലതാണ്. ഇപ്പം നമ്മൾ എണ്ണയിലേക്ക് ഇട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. വറുക്കുകയല്ല, ഒന്ന് നമ്മൾ ചിക്കനൊക്കെ മുരിച്ചെടുക്കില്ലേ ചില്ലിക്ക് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഇത് ഞാനിവിടെ രണ്ട് സ്പൂൺ സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചൂടാക്കിയതിന് ശേഷം ഞാനതിലേക്ക് നമ്മുടെ ആ മിക്സ് സോയാബീൻ soyachunks എടുത്ത് വെച്ചിരുന്നില്ലേ മിക്സ് ചെയ്തിട്ട്, അത് ഞാനതിലേക്ക് ചേർത്തു. ഇടയ്ക്കൊരു വീഡിയോ മിസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഒരുപാടങ്ങ് മൊരിഞ്ഞു വരണ്ട, ഒന്ന് മൂത്ത് കിട്ടിയാൽ മതി. അതിൻ്റെ കളറൊന്ന് മാറുമല്ലോ. ആ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ പറയാമെന്ന് വെച്ചാൽ സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ടേസ്റ്റാണ് കേട്ടോ സൺഫ്ലവർ ഓയിൽ. പിന്നെ വല്ലപ്പോഴും എടുക്കുന്നത് നല്ലതാണ്, അധികം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒലിവ് ഓയിലും നല്ലതാണ് കേട്ടോ, ഹെൽത്തി ആയിട്ട് ഉള്ള ഇതാണ്. എന്തായാലും ഇവിടെ ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് മൊരിച്ചെടുത്തിട്ട് വരാം. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് സോയാബീൻ സോസ് ഒഴിക്കാം. ഒരു സ്പൂണോളം സോയാ സോസ് ഒഴിച്ച് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് മിക്സായി വരട്ടെ. ഇതിൽ തന്നെ കിടന്ന് ഒന്ന് മൊരിഞ്ഞ് വരണം. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഈ എണ്ണേൻ്റെ ഇത് മാറ്റിയതിന് ശേഷം ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ നമ്മുടെ സവാളയും ക്യാപ്സിക്കവും വഴറ്റിയെടുക്കുന്നത്. നമ്മുടെ പരിപാടി തീർന്നു കേട്ടോ. ആ എണ്ണ ഞാൻ മാറ്റി. എന്നിട്ട് അതിലേക്ക് ഞാൻ ആ സവാളയും ക്യാപ്സിക്കവും ചേർത്ത് വഴറ്റുകയാണ്. ഇതിൻ്റെ ഒരു പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സോയാബീൻ ഇതിനകത്തേക്ക് ചേർക്കുക. അതിനുശേഷം ഒരു പരിപാടിയും കൂടെ ഉണ്ട്, അത് ഞാൻ പറയാമേ. ഇതാണ് പറയുന്നത്, വീഡിയോ ഫുള്ളായി കാണണം. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരേക്കും നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ സവാളയും ക്യാപ്സിക്കവും ഒന്ന് വാടി വന്നപ്പോഴത്തേക്കും ഞാൻ ആ soyachunks കൂടി ഒന്ന് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെക്കണം കേട്ടോ. ഒന്ന് കുക്കാവാൻ വേണ്ടിയിട്ട്, ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഇതൊന്ന് അടച്ചു വെക്കുക. അതിന് ശേഷമാണ് നമ്മുടെ മെയിൻ പരിപാടിയുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം, കുക്കാവട്ടെ. ഓക്കെ, ഇവിടെ ഒരു സ്പൂൺ കോൺഫ്ലോറോ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മൈദയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. കോൺഫ്ലോറിലേക്ക് ഒരു പിഞ്ച് masala, ഗരം masala പൗഡർ ചേർക്കുന്നുണ്ട്. ഇതുകൂടി ചേർത്തിട്ട് കുറച്ച് ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചാൽ മതി. അത് കട്ടയില്ലാതെ നമുക്ക് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഇനി നമുക്ക് ഈ മിക്സ് നമുക്കിതിലേക്ക് ഒഴിക്കാം.
നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ഒന്ന് അടച്ച് വെക്കുക. അപ്പോഴത്തേക്കും അതെല്ലാം കൂടി ചേർന്നിട്ട് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ ഡിഷ് റെഡി ആയിട്ടുണ്ട്. ചില്ലി സോയാ soyachunks നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടോട് കൂടി, ചെറിയ ചൂടോട് കൂടി അത് സെർവ് ചെയ്യുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്, പറയാതിരിക്കാൻ പറ്റില്ല. നിങ്ങൾ ചെയ്ത് നോക്കുക.